അസ്സാമലൈക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം രേഖപ്പെട്ടവരെ രണ്ട് മൂന്ന് ആഴ്ച കാലത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അവസാനം കുറിക്കുകയാണ് തെക്കൻ കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ് ഞങ്ങൾ വടക്കൻ ഭാഗങ്ങൾ പതിനൊന്നാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ് കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ച കാലം വാദപ്രതിവാദങ്ങളുടെ കാലമായിരുന്നു തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഭാഗമായി ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും നമ്മൾ തമിഴ്നാട്ടിലുള്ള പ്രധാന പോരാട്ടം ഉള്ളത് ഇപ്പോൾ കേരളത്തിലെ ഒരു മാറ്റം വരണം എന്ന് കേരളീയ സമൂഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷം തികാൻ പോകുന്നു അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം പത്ത് പത്ത് വർഷത്തെ ഒരു ഭരണം അതിൽ അങ്ങേറ്റത്തെ മനം മടുപ്പോടെയാണ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുമുള്ളത് അതിൽ പ്രായവ്യത്യാസമില്ല വിദ്യാർത്ഥികൾ യുവാക്കൾ കുടുംബ കുടുംബങ്ങൾ അതുപോലെ തന്നെ പൊതു പ്രവർത്തന പൊതു പ്രവർത്തന പൊതു മേഖലയിൽ ജീവിക്കുന്നവർ ഇവരെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ ഉള്ള ഒരു വികാരത്തിലാണ് ഉള്ളത് അപ്പോൾ അത് പ്രകടിപ്പിക്കുവാനുള്ളൊരു നല്ല അവസരമായി പഞ്ചായത്തിന് മാറിയിരിക്കുകയാണ് കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യജനാധിപത്യ മുന്നേക്ക് വലിയ വിജയം കൈവരിക്കുവാൻ സാധിച്ചു അത് ഭരണത്തോടുള്ള എതിർപ്പായിരുന്നു അതിൻ്റെയൊക്കെ ചെറു വികാരം അതിപ്പോഴും നിലനിൽക്കുന്നു അപ്പോൾ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് അതിലൂടെ അവരവരുടെ പ്രദേശങ്ങളിൽ അവരവരുടെ ഗ്രാമങ്ങളിൽ അവരവരുടെ മുനിസിപ്പാലിറ്റികളിൽ കോർപ്പറേഷനുകളിൽ ഒരു നല്ല ഭരണത്തെ തിരിച്ചുകൊണ്ടുപോകാനുള്ള പ്രയത്നത്തിലാണ് കേരളീയ സമൂഹമുള്ളത് ഓരോ പ്രദേശത്തിൻ്റെയും വികസനം ഓരോ പൗരൻ്റെയും അവകാശമാണ് ആ വികസനം ഉറപ്പുവരുത്താൻ അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം പ്രാദേശിക ഗവൺമെൻറ്റുകളാണ് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ആണ് അത് കേവലര് പഞ്ചായത്തും പഞ്ചായത്ത് ഓഫീസും എന്നുള്ളത് മാത്രമല്ല ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നുള്ള നിലക്കാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പഞ്ചായത്തുകളുടെ ഒരു സ്ഥാനം അങ്ങനെയാണ് അത് അധികാര വികേന്ദ്രീകൃതത്തിൽ ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലത്ത് നമുക്ക് നഗരപാലിക ബില്ല് വഴി ലഭിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ ഇടതുപക്ഷം അവരുടെ ഭരണത്തിൻ്റെ സമയത്ത് ഒരുപാട് അധികാരങ്ങൾ കൈ അവർ പിന്നെ കവർന്നെടുത്തു എന്നുള്ളതാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളായ പഞ്ചായത്തുകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഉണ്ടായിട്ടുള്ള ഒരുപാട് അവകാശങ്ങൾ അധികാരങ്ങൾ അത് കവർന്നെടുത്തു എന്നുള്ളതാണ് ഇടതുപക്ഷം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിപത്ത് സാധാരണ ജനങ്ങളോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുക അപ്പം അതിനൊക്കെ ഒരു പരിഹാരം യു ഡി എഫ് അധികാരത്തിൽ വരികയാണ് ഈ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഇനി വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള നമ്മുടെ സെമി ഫൈനലിലാണ് വിശേഷിപ്പിക്കപ്പെടുന്നത് നമ്മൾ ഫൈനലായിട്ടുള്ള തിരുതല അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള അതിന് യു ഡി എഫിന് കടത്ത് നല്ലൊരു ആത്മവിശ്വാസം കൊടുക്കാൻ ആത്മധൈര്യം നൽകുവാൻ അതിനു വേണ്ടി വോട്ടർമാരുടെ ആ വിലയേറിയ സംവിധാനാവകാശം ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് നൽകുക സ്വന്തം ഗ്രാമം അതുപോലെ തന്നെ സ്വന്തം നഗരം എന്നതുപോലെ സ്വന്തം സംസ്ഥാനം ഇവയെല്ലാം ഒരു നല്ല ഭരണത്തിലേക്ക് അതിനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നിൽ സ്ഥാനാർത്ഥികളെ അവരവരുടെ ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി മമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു ഒരു നല്ല നാളെ നമുക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു